ഞാൻ ഏറ്റവും ആഗ്രഹിച്ച് ചെയ്ത യാത്രകൾ രണ്ടുണ്ട്. ഒന്ന് തിരുപ്പതി പോകണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടു. ഇത് രണ്ടാമത്തെ യാത്രയാണ്. ഇത് ഞാനിപ്പോൾ ചെന്നൈയിൽ നിന്ന് കായംകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ ചെന്നൈ മേലിൽ കായംകുളത്തെത്തി. ഇവിടുന്ന് വീട്ടിൽ അമ്മയുണ്ട്. അമ്മയെ കൂട്ടിക്കൊണ്ട് ഞാൻ നൂറിനാടെന്ന് പറയണ ഉളവുകാടെന്ന് പറയണ സ്ഥലത്ത് പോവാണ്. അവിടെ ദാ ഈ ബാബാജി അമ്പലത്തിൻ്റെ PRANAPRATISHTA ശ്രീ എം ഇന്ന് നടത്തുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. എനിക്ക് ഒത്തിരി നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ശ്രീ എമ്മിനെ കാണണം എന്നുള്ളത്. അപ്പോൾ ദാ താഴെ നിന്നുള്ള വ്യൂ ആണിത്. അകത്തോട്ട് കയറുമ്പോഴേ കാണാം. രാവിലെ 8 മണിയായിട്ടേ ഉള്ളൂ. എത്ര കാറുകളാണ് കയറി വന്നുകൊണ്ടിരിക്കണേന്നുള്ളത് ആളുകളും. അദ്ദേഹം ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര ആൾക്കാരാണ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്നറിയുമോ? അപ്പം ഞാനാണെങ്കിൽ മുകളിൽ അമ്പലത്തിൻ്റെ അടുക്കലോട്ട് വന്നു. അമ്പലത്തിൻ്റെ മുമ്പിൽ ഇതുപോലെ സിമ്പിളായിട്ട് അലങ്കരിച്ച് പന്തലിട്ടിട്ടുണ്ട്. താഴെ ഇരിക്കേണ്ടവർക്ക് അങ്ങനെ ഇരിക്കാം. ഇല്ല നിങ്ങൾക്ക് കസേരയിൽ ഇരിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ രണ്ട് സൈഡിലും കസേരകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 9 മണിയായപ്പോഴത്തേന് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു. ഇത് 8:30യുടെ വിശേഷമാണ് ഞാൻ കാണിക്കുന്നത്. 8:30ക്കുള്ള വീഡിയോ ആണ്. 9:30 ആയപ്പോഴത്തേന് ആ ഭാഗം ഫുള്ള് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു.
यतो निदहादि
അപ്പൊ ഇനി പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങുകൾ തുടങ്ങുകയാണ്. ശ്രീ ബാബാജിയുടെ ആ ഒരു പ്രതിഷ്ഠ ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാദ്യം എടുത്തിട്ട് പിന്നെയാണ് അതിൻ്റെ യഥാവിധി പൂജകളും ചടങ്ങുകളും ഒക്കെ ചെയ്യുന്നത്. അത് നമുക്ക് കാണാം. എന്നിട്ട് എൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞാൻ ഇതിനെക്കുറിച്ച് പറയാം.
ऊश्च पृथ्वी अग्ने अत्रिवन्मनसा माकं बोध्यपिता तनूनाम् सहमानमुग्रभुवेम परमात् सदस्तात् स नः पर्षदति दुर्गाणि विश्वा क्षामद्देवो अतिदुरितात्यग्निः प्रश्नोष्भ्यो अध्वरेषु सनाच्च होद।
ആ കവർ ചെയ്ത് വെച്ചിരുന്ന തുണി മാറ്റിയാണ് ഇനിയാണ് ഇതിൻ്റെ പൂജകളെല്ലാം തുടങ്ങുന്നത്. പാലും തേനും തൈരും അങ്ങനെ നെയ്യും അങ്ങനെ എന്തൊക്കെയോ ഈ പ്രതിഷ്ഠയുടെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ മെയിൻ ഉദ്ദേശം ശ്രീ എമ്മിനെ ഒരു പ്രാവശ്യം നേരിൽ കാണുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ യാത്ര ചെയ്തത്. അപ്പം അദ്ദേഹത്തെയും കണ്ടു, പ്രാണപ്രതിഷ്ഠയും കണ്ടു.
ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരായിരുന്നു വന്നിരുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സംശയമായിരുന്നു, ഈ നൂറിനാട്ടുള്ളിലായിട്ടുള്ള സ്ഥലത്ത് ഈ അമ്പലത്തെക്കുറിച്ച് ആർക്കും അറിഞ്ഞുകൂടാ, ആള് കാണുമോ, എങ്ങനെ എത്തും, അങ്ങനെയെന്നൊക്കെ. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറി. അത്രയ്ക്ക് ആളുകളായിരുന്നു അവിടെ വന്നിരുന്നത്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ടും ശ്രീ എമ്മിനെ കാണാൻ വേണ്ടിയിട്ടുമായിട്ട്.
दैव्यो विषग् अणवागुम् उत अनेसन्नस्येषव आभुरस्य राय श्रीमन्महा
PRANAPRATISHTA ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ചന്ദനത്തിരിയും കർപ്പൂരവും ഒഴിഞ്ഞ്
हरिकेशेभ्यः पशूनां पतये नमो नमः
ലാസ്റ്റിൽ വിളക്ക് കത്തിച്ച് അങ്ങനെ ആ ചടങ്ങുകൾ ഫുള്ള് തീർന്നു. അത് അങ്ങനെ ഇവിടെ ബാബാജിയുടെ അമ്പലം റെഡിയായി കഴിഞ്ഞു എല്ലാവർക്കും വരാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പൂവിട്ട് തൊഴാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. നിറയെ പൂക്കൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോയി നമുക്ക് അവിടെ കാലിൽ ഇട്ട് തൊഴാൻ വേണ്ടിയിട്ട്. ഞാൻ ഏകദേശം 1 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് ഞങ്ങൾക്ക് അവിടെ പോയി പൂവിട്ട് തൊഴാൻ പറ്റിയത്. അത്രയ്ക്ക് ആൾക്കാരായിരുന്നു ക്യൂ. അതുപോലെ വീണ്ടും വീണ്ടും ആൾക്കാർ പുറകിൽ നിന്ന് വന്നുകൊണ്ടേയിരുന്നു. നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോഴും അവിടെ വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഞാൻ അവിടെ ഇരിക്കുമ്പോഴുള്ള ക്യൂ ആണ്, വീണ്ടും വന്ന ക്യൂ ആണിത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ താഴേക്ക് ഇറങ്ങി. അവിടെയാണെങ്കിൽ ഒരു കൃഷ്ണ പശുവും അതിൻ്റെ കുട്ടിയുണ്ടായിരുന്നു. PRANAPRATISHTA ചടങ്ങിന് വേണ്ടി കൊണ്ടുവന്നതായിരുന്നു. അപ്പം ഈ പശുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അധികം വലിപ്പം വെക്കത്തില്ല. എൻ്റെ അമ്മ പശുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് മാറാനേ അമ്മയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. അതും അതിൻ്റെ കിടാവിനെയും കൂടെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നമുക്ക് കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മാതിരി പഴം പുഴുങ്ങിയതും ചായയും ഉണ്ട്. ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. വൈകുന്നേരമാകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും ഉണ്ടായിരുന്നു. അപ്പോൾ സത്സംഗ് ഫൗണ്ടേഷൻ്റെ യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ 15-ാം തീയതി നടന്ന ചടങ്ങിൻ്റെ വൈകിട്ടത്തെ പ്രഭാഷണവും കാണാൻ പറ്റും. അപ്പം ശ്രീ എം അവിടെ നിൽക്കുന്ന ആ പശുവിനെയും പശുക്കുട്ടിയെയും കാണാനായിട്ട് വരികയാണ്. വന്നിട്ട് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള പോക്കാണ്. അപ്പം അങ്ങനെ എൻ്റെ ആഗ്രഹം സാധിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമായി. രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ശ്രീ എമ്മിനെ കണ്ടു, പിന്നെ PRANAPRATISHTA ചടങ്ങും കണ്ട് ഞാൻ അന്ന് തന്നെ ചെന്നൈയിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ പ്രഭാഷണം സത്സംഗ് ഫൗണ്ടേഷൻ്റെ യൂട്യൂബ് ലിങ്കിലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. വീണ്ടും ഒരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.